ഇതേപോലത്തെ കൂടുതൽ സിനിമ വാർത്തകൾ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
സഹനടനായി കരിയര് തുടങ്ങി ഇന്ന് നിരവധി ഭാഷകളിൽ മികച്ച സിനിമകളുടെ ഭാഗമായി മാറിയ നടനാണ് വിജയ് സേതുപതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ത്യാഗരാജന് കുമാരരാജ സംവിധാനം ചെയ്ത സൂപ്പര് ഡീലക്സിലെ അഭിനയത്തിന് ദേശീയ അവാര്ഡ് നേടിയ നടനാണ് മക്കള് സെല്വന് എന്ന് ആരാധകര് സ്നേഹത്തോടെ വിളിക്കുന്ന വിജയ് സേതുപതി. സിനിമകള്ക്ക് പുറമെ യഥാര്ഥ ജീവിതത്തിൽ താരം എടുക്കുന്ന ചില നിലപാടുകൾ പലപ്പോഴും ശ്രദ്ധേയമാണ്. അത്തരത്തിലൊന്നായിരുന്നു തെലുങ്ക് താരം കൃതി ഷെട്ടിയുടെ നായകനായി അഭിനയിക്കില്ല എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബുച്ചി ബാബു സംവിധാനം ചെയ്ത ഉപ്പെന എന്ന ചിത്രത്തിൽ കൃതിയുടെ അച്ഛനായി വിജയ് സേതുപതി അഭിനയിച്ചിരുന്നു. പിന്നീട് ഡി എസ് പി എന്ന ചിത്രത്തിൽ കൃതിയെ വിജയ് സേതുപതിയുടെ നായികയാക്കാന് താരം സമ്മതിച്ചിരുന്നില്ല. ഉപ്പെനയിലെ ഒരു സീന് ചെയ്യുമ്പോള് കൃതി വല്ലാതെ നെര്വസ് ആയിരുന്നെന്നും ആ സമയത്ത് തന്നെ സ്വന്തം അച്ഛനാണെന്ന് കരുതി ഡയലോഗ് പറയാന് പറഞ്ഞെന്നും അങ്ങനെ ചെയ്തതിന് ശേഷം അവരുടെ നായകനായി എങ്ങനെ അഭിനയിക്കുമെന്ന ചിന്ത കാരണമാണ് അന്ന് അങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് വിജയ് സേതുപതി പറഞ്ഞു. പുതിയ ചിത്രമായ മഹാരാജയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ബിഹൈൻഡ്വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. ഉപ്പെന എന്ന സിനിമയില് എന്റെ ലാസ്റ്റ് ഡേ ഷൂട്ടായിരുന്നു. കൃതിയോടൊപ്പമായിരുന്നു അന്ന് എന്റെ സീന്. ആ സീനിൽ എനിക്ക് ഡയലോഗൊന്നുമില്ല. അവള്ക്ക് മൂന്ന് പേജോളം ഡയലോഗുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞാൽ അവളുടെ ബര്ത്ഡേയായിരുന്നു. ഈ സീന് അന്ന് തന്നെ തീര്ത്തിട്ട് അവള്ക്കും പോകണമായിരുന്നു. പക്ഷേ ഇത്രയും ഡയലോഗ് എങ്ങനെ പറയുമെന്ന ടെന്ഷന് കൃതിക്കുണ്ടായിരുന്നു. അവൾ നെര്വസായത് കണ്ട് ഞാന് അവളോട് പറഞ്ഞു, എന്റെ മകന് പതിമൂന്ന് വയസ്സേ ഉള്ളൂ, നിന്നെക്കാൾ നാല് വയസ്സിന് ഇളയതാണ്. നീ ഒരു കാര്യം ചെയ്യ്, എന്നെ സ്വന്തം അച്ഛനായിട്ട് കരുതി ഈ ഡയലോഗ് പറ, എല്ലാ പേജും ഒറ്റയടിക്ക് പഠിച്ചു പറയണ്ട. ഓരോ പേജായിട്ട് സാവധാനം പറഞ്ഞാൽ മതി. നാളെയും വേണമെങ്കിൽ നമുക്ക് ബാക്കിയെടുക്കാം എന്ന് പറഞ്ഞ് ഓക്കെയാക്കി. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് പുനഃ റാം ഡി എസ് പി സിനിമയുടെ കാര്യം പറഞ്ഞ് എന്നെ വിളിച്ചു. കൃതിയാണ് നായിക എന്ന് പറഞ്ഞപ്പോൾ ഞാന് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം സ്വന്തം അച്ഛനെപ്പോലെ എന്നെ കണ്ടോ എന്ന് പറഞ്ഞ ശേഷം ഞാന് എങ്ങനെ ആ കുട്ടിയുടെ പേര് ആയി അഭിനയിക്കും. എനിക്കത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിൽ തെറ്റൊന്നും കാണുന്നില്ല, വിജയ് സേതുപതി പറഞ്ഞു.